പുറത്തൂർ പഞ്ചായത്തിലെ ആശുപത്രിപ്പടി മുട്ടന്നൂർ പ്രദേശത്തെ യുവാക്കൾ വളരെ സന്തോഷത്തിലാണ്. മതത്തിനും ജാതിക്കുമപ്പുറം മനുഷ്യനെന്ന ഒറ്റ ചിന്തയിൽ ഒരു കൊച്ചു ഗ്രാമത്തിലെ 200ഓളം വരുന്ന പ്രദേശവാസികളുടെ ഒത്തുകൂടലും ഇഫ്താർ സംഗമവും ഇന്നലെ 7-ാം തീയതി അച്ചുട്ടി പാടത്ത് വെച്ച് നടന്നു. ഈ സൗഹാർദ്ദ സംഗമത്തിന് നേതൃത്വം നൽകിയത് യങ് ഫൈറ്റേഴ്സ് ക്ലബും സൗഹാർദ്ദ വേദി ആശുപത്രിപ്പടിയുമാണ്. 2 വർഷമായി തുടർന്നു വരികയാണ് ഈ ഇഫ്താർ വിരുന്ന്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നിരവധി ആളുകളാണ് ഇത്തവണ സംഗമത്തിൽ ഒത്തുകൂടിയത്. നല്ല ഒന്നാം തരം ഭക്ഷണങ്ങൾ മാത്രമല്ല, അവിടെ മനസ്സിന് കുളിർമയേകുന്ന തരത്തിലുള്ള ലൈറ്റും ഡെക്കറേഷൻസ് എല്ലാം കൂടി ചേർന്നപ്പോൾ നാട്ടുകാരുടെ വയറ് മാത്രമല്ല മനസ്സും നിറഞ്ഞു. മതസൗഹാർദ്ദവും സ്നേഹവും ഈ സൗഹൃദ സംഗമത്തിന് സൗഹാർദ്ദവും ഐക്യവും ഊട്ടിയുറപ്പിക്കാൻ കഴിഞ്ഞുവെന്നും വരും വർഷങ്ങളിൽ ഇതിലും ഗംഭീരമായി തന്നെ ഇഫ്താർ വിരുന്ന് സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഇഫ്താർ സംഗമത്തിനായി ഒരാഴ്ച മുമ്പ് തന്നെ ഒരുക്കങ്ങൾ ആരംഭിച്ചിരുന്നു. വെറും വാട്സപ്പ് മെസ്സേജുകളിൽ ഒതുക്കി നിർത്താതെ പരിസര ഭാഗങ്ങളിലെ എല്ലാ വീടുകളിലും ഭാരവാഹികൾ നേരിട്ട് തന്നെ എത്തി ക്ഷണിക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, സംഗമത്തിന് ശേഷം പരിപാടികളിൽ പങ്കെടുക്കാൻ കഴിയാത്തവർക്ക് ഭക്ഷണം വീടുകളിൽ എത്തിക്കുകയും ചെയ്തു. നാട്ടിലെ കലാകായിക രംഗങ്ങളിലും കാരുണ്യ പ്രവർത്തനങ്ങളിലും നിറസാന്നിധ്യമാണ് ഈ കൂട്ടായ്മ.